ഹായ് ഗായ്സ്, അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തെങ്കിലും ലൊട്ടിലൊടുക്ക് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നതെന്ന്. യെസ്, ആക്ച്വലി അപ്പോൾ ഇന്ന് ലീവാണ്, ഞാൻ ഫ്ലാറ്റിൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്, പക്ഷേ ഭയങ്കരമായിട്ട് കുറേ സമയം എടുത്ത് കുക്ക് ചെയ്യാൻ വയ്യ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം ആൻഡ് അത് നിങ്ങളോട് ഷെയർ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു അഗെയിൻ ഒരു കുക്കിംഗ് വീഡിയോ ആണിത്. ബേസിക്കലി നമ്മൾ നമ്മുടെ ഫ്ലാറ്റിൽ ഓർഡർ ചെയ്യാറില്ല ഒന്നും. പുറത്ത് പോയി കഴിക്കുന്നത് വളരെ കുറവാണ്. ലൈക്ക് വൺ മീൽ വീക്ക്ലി അങ്ങനെയൊക്കെയാണ് നമ്മൾ പുറത്ത് പോയി കഴിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇവിടെ തന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കും, ഭയങ്കര ചെറിയ ചോറോ പരിപ്പ് കറിയോ അങ്ങനെ എന്തെങ്കിലും ചെറു ചെറുതായിട്ട് ഉണ്ടാക്കും. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലെഫ്റ്റ് ഓവേഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇവിടെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ പുറത്ത് ഓർഡർ ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇന്നാണെങ്കിലും ഇപ്പോൾ എനിക്ക് ആക്ച്വലി ഓർഡർ ചെയ്താൽ മതി, പക്ഷേ എനിക്ക് വയ്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാൻ. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ നന്നായിരുന്നു. അപ്പോൾ basically this vlog will be like me cooking something very easy because I am lazy <laughs> to meet my cravings. So yeah, welcome to my vlog. <laughs> നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്, പെട്ടെന്നാവണമല്ലോ. So cooker is the best option. അപ്പം വേറെ പാത്രം എടുത്ത് മിക്സ് ചെയ്യാനൊന്നും വയ്യാത്തതുകൊണ്ട് കുക്കറിന് തന്നെ പാത്രം എടുക്കുകയാണ് ഞാൻ. പക്ഷെ എനിക്കൊരു two fifty three hundred gram of chicken ഉണ്ടായിരിക്കും. അതിലോട്ട് കുറച്ച് സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്യണം. അതായത് ആദ്യം കുറച്ച് സ്പൈസസ് നമുക്ക് ആഡ് ചെയ്യാം. ആദ്യം പട്ട, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പൂ, സ്പൈസസ് ആണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് ഏലക്ക, ഒരു ഏലക്ക ഇതിലുള്ളൂ. യാ, ഒരു രണ്ട് മൂന്ന് രണ്ട് ഏലക്ക, പിന്നെ പിന്നെ ഒരു പച്ചമുളക്, ഇത് പൊട്ടിച്ചിട്ടാൽ കൊള്ളാം. പിന്നെ ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന്. എൻ്റെ ഉപ്പായിരിക്കില്ല നിങ്ങളുടെ ഉപ്പ്, ചിലപ്പം ഉപ്പ് കുറയാൻ ചാൻസ് ഉണ്ട്. ഏകദേശം ഞാനൊരു മൂന്ന്, ഈ സ്പൂണിൻ്റെ കണക്കൊരു മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി, മെയിനായിട്ട് എന്താണെന്നറിയോ, ഇതിൽ ആക്ച്വലി ഓയിലില്ല, ഓയിലോ നെയ്യോ ഇല്ല. അപ്പോൾ കുറച്ചും കൂടി ഹെൽത്തിയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ തൈര്, യെസ്, മസാല ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. നമ്മളാകെ കുരുമുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞപ്പൊടി, ഇത് മാത്രമേ പൊടികളായിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. ഗരം മസാല പോലും യൂസ് ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് ഗരം മസാല യൂസ് ചെയ്യണം എന്നുണ്ട്, കാരണം എനിക്ക് ഗരം മസാലയുടെ ഫ്ലേവർ ഇഷ്ടമാണ്. നമ്മൾ ആക്ച്വലി ആദ്യം സ്പൈസസ് ഇട്ടിരുന്നു, പക്ഷെ എന്നാലും ഗരം മസാല കുറച്ച് ആഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ആ ഒരു ഫ്ലേവർ കിട്ടുമല്ലോ. ആ അപ്പോൾ ഗരം മസാല വേണ്ടവർക്ക് ആഡ് ചെയ്യാം, ഞാനിപ്പം ആഡ് ചെയ്യുന്നില്ല. രണ്ട് മൂന്ന് കുരുമുളക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആഡ് ചെയ്യാം കേട്ടോ, ഒരു എരിവിന് വേണ്ടിയിട്ട്. യാ പിന്നെ ഇതിലോട്ട് വേണ്ടത് നമ്മൾ വേറെ ഉള്ളി വാട്ട് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പം നമുക്ക് പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞുള്ളി അങ്ങനെ ഇടുക, അരിയാനൊന്നും വയ്യ. അപ്പം അങ്ങനെ ഇടുക, ഒരു പത്ത് പന്ത്രണ്ട് കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അത് അങ്ങനെ ഇടുക. യാ സോ ഏകദേശം എരിവ് മാത്രമാണ് എനിക്കൊരു സംശയമുള്ളൂ. പക്ഷെ ഞാൻ ഇട്ട എരിവ് ഭയങ്കര, മുളക് ഭയങ്കര എരിയില്ല. കുരുമുളക് ഇട്ടു, ചിക്കൻ മസാല ഇട്ടു, നോക്കാം. ഇതങ്ങോട്ട് മിക്സ് ചെയ്യാം. സോ I show you ഇപ്പം എങ്ങനെയാണെന്ന്. സി, പ്രത്യേകിച്ചൊന്നുമില്ല, ഉള്ളി, ചിക്കനും തൈരും കുരുമുളക്, മഞ്ഞപ്പൊടി, മുളക് മുളക് പൊടിയില്ല, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, വെറും കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ആൻഡ് ചിക്കൻ മസാല പ്ലസ് ഉപ്പ്, പിന്നെ കുറച്ച് സ്പൈസസും കൂടി. ഇപ്പം ഇത്രേ ഉള്ളൂ സംഭവം. ഇതങ്ങോട്ട് മിക്സ് ചെയ്യാം. ഓക്കെ ഓക്കെ ഗൈസ്, ആക്ച്വലി നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രധാന സാധനം വിട്ടുപോയി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാവുന്നതാണ്. കാരണം എനിക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ ഇഷ്ടമാണ്, കുറച്ചുകൂടി നല്ല ഫ്ലേവറാണ്. അപ്പം അതുകൂടി ഓ സോറി അതുകൂടി ആഡ് ചെയ്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്. പ്രൊഫഷണൽ അല്ലല്ലോ, അപ്പം ഇങ്ങനത്തെയൊക്കെ ചിലപ്പം മറവികളൊക്കെ സ്വാഭാവികമാണ്. Bear me. So yeah, now it's ready. ഇതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് ചിക്കൻ വേവിക്കുകയാണ് വേണ്ടത്. ചിക്കനിൽ നിന്ന് ഓൾറെഡി വെള്ളം വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഒരു കാൽ കപ്പ് വെള്ളം മതി. കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ ഏകദേശം മൂന്ന് വിസിൽ. ഓക്കെ, കം ഗൈസ്, ഇതാണ് ഇപ്പം നമ്മുടെ സാധനം. നമുക്ക് കുക്കർ അടയ്ക്കാം. One two three. I think നമുക്കിത് ഓഫാക്കാം.
ആക്ച്വലി മൂന്ന് വിസിൽ കഴിഞ്ഞ് ഓഫാക്കണ്ടേ ആയിരുന്നു. ഞാൻ ഓഫാക്കിയപ്പോഴേക്കും നാല് വിസിലായി. അപ്പോൾ ഇതിൻ്റെ പ്രഷർ പോകാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇതിൽ മറ്റേ ഓയിൽ, ഗീ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് healthy version of chicken റൈസാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ട് ട്രൈ ചെയ്യുന്നവർക്കൊക്കെ ട്രൈ ചെയ്യാം. മീന ചേച്ചി ചിലപ്പം കണ്ടു കഴിഞ്ഞാൽ ഇത് ചിലപ്പം ഇപ്രാവശ്യം എന്ത് കറിയായിരിക്കും, കഴിഞ്ഞ വട്ടം ഹെൽത്തി ബ്രൗണി ഉണ്ടാക്കിയപ്പോൾ പിണ്ണാക്ക് പോലെയെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്രാവശ്യം മിക്കവാറും വല്ല കാടി വെള്ളം പോലെയെന്നോ അങ്ങനെ എന്തെങ്കിലും പറയുമായിരിക്കും. പക്ഷെ നല്ലതാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാം. പിന്നെ ഈ പറയുന്ന പോലെ മറ്റു സാധനങ്ങളൊന്നുമില്ല. Let's wait and show you what's the result എന്ന്. ഇനി അതിലങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇനി ബസ്മതി റൈസ് ഇടുന്നു, രണ്ട് വിസിലും കൂടിയും കേൾക്കുന്നു, ഓഫ് ചെയ്യുന്നു. അതിൻ്റെ പ്രഷർ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കഴിക്കാം. യാ ഗൈസ്, ഞാനിത് ഓപ്പൺ ചെയ്തു. ഇതിൽ ആക്ച്വലി വെള്ളം കൂടുതലാണ്. അപ്പം ഇനി റൈസ് ഒഴിക്കുമ്പോൾ ഞാൻ വെള്ളം വേറെ ഒഴിക്കുന്നില്ല. നിങ്ങൾക്ക് വെള്ളം കുറവായി കിട്ടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ റൈസ് ഇടുന്ന സമയത്ത് ഒരു ഹാഫ് കപ്പ് വെള്ളം കൂടിയും ഒഴിക്കണം. എനിക്ക് ഭയങ്കരമായിട്ട് വെള്ളമുണ്ട്, അപ്പോൾ ഞാനങ്ങനെ വൺ ഒരു കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഗുഡ്. ആക്ച്വലി ചിക്കൻ വെന്തിട്ടുണ്ടോ നോക്കട്ടെ കേട്ടോ. യാ, ചിക്കൻ വെന്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഹാഫ് കപ്പ് ബസ്മതി റൈസ്, ഞാൻ കഴുകി വെച്ച ബസ്മതി റൈസാണ്, അത് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഞാൻ പറഞ്ഞു ഇതിൻ്റെ കൂടെ ഒരു ഹാഫ് കപ്പ് വെള്ളം കൂടി നിങ്ങൾ ആഡ് ചെയ്യണം, പ്ലസ് ഉപ്പിടണം. പക്ഷെ എൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഇട്ടപ്പം ഉപ്പ് കുറച്ച് കൂടിപ്പോയി, എനിക്ക് അത് ഫീൽ ചെയ്തിരുന്നു ഉപ്പ് കൂടി. അപ്പം ഞാൻ അധികം ഉപ്പിടുന്നില്ല, ഈ ഉപ്പ് വെച്ച് തന്നെ സെറ്റായിക്കോളും. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക മൊത്തത്തിൽ. I show you. കുറച്ച് വെള്ളം വേണം. അപ്പം ഞാനൊരു കാൽ വൺ ബൈ ഫോർ കപ്പും കൂടി വെള്ളം ആഡ് ചെയ്യാണ് റൈസിന് വേണ്ടിയിട്ട്. എനിക്കറിയില്ല ഇത് ഇതാവും. ഓക്കെ, നന്നായി മിക്സ് ചെയ്തിട്ട് ഉപ്പ് ആഡ് ചെയ്യുന്നില്ല. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ ഉപ്പ് ആക്ച്വലി പാകത്തിനാണുള്ളത്. ഇത് നമുക്കൊരു രണ്ട് വിസിൽ രണ്ട് വിസിൽ വെച്ചിട്ട് നോക്കാം. ഓക്കെ, സോ യാ, ഇതാണ് നമ്മുടെ സാധനം. കണ്ടിട്ട് സെറ്റാണ്. ഞാൻ ടേസ്റ്റ് കൂടി ചെയ്ത് നോക്കട്ടെ. ഈ ഞാനതൊന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ആക്ച്വലി കറക്റ്റായിരുന്നു കേട്ടോ. ഞാൻ നന്നായി വീണ്ടും അരക്കപ്പ് ഒഴിക്കാതിരുന്നേ, കാൽ കപ്പ് മാത്രം ഒഴിച്ച്. അതുകൊണ്ട് വെള്ളം ഇതാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട് ഗൈസ്. പെട്ടെന്നൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇത് സെറ്റാണ്, ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓയിൽ, ഗീ, ഉള്ളി വാട്ടണ്ട, അങ്ങോട്ട് ഇടുന്നു, മിക്സ് ചെയ്യുന്നു, വിസിലടിക്കുന്നു, അത്രേ ഉള്ളൂ. സോ യാ, ആർക്കെങ്കിലും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ട്രൈ ചെയ്യണം. Yes, and Aha, food with a movie. Actually ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നു, it's to tasty. പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. സോ ബാച്ചിലേഴ്സ് ഔട്ട് there, നിങ്ങൾ ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും കഴിക്കാൻ നോക്കുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കുക്കർ മാത്രം മതി. കുക്കർ ചിക്കനും റൈസും ഉണ്ടെങ്കിൽ സെറ്റാണ്. അത് ഞാൻ യോഗേർട്ടും കൂടി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് അച്ചാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. This too good. So yeah, try it out and let me know guys. Bye. <laughs> See you in my next vlog.